നമസ്കാരം. സംസ്ഥാനത്ത് ദിവസവും വിൽപ്പന നടത്തുന്ന ലോട്ടറികളുടെ ഒന്നാം സമ്മാനത്തുക ഒരു കോടിയായി വർദ്ധിപ്പിക്കാൻ lottery വകുപ്പ്. കുറഞ്ഞ സമ്മാനത്തുക നൂറിൽ നിന്ന് അൻപത് രൂപയാക്കും. ടിക്കറ്റുകളുടെ വില നാൽപ്പതിൽ നിന്ന് അൻപത് രൂപയായി വർദ്ധിപ്പിച്ചേക്കും. വകുപ്പ് സർക്കാരിന് സമർപ്പിച്ച ശുപാർശയിൽ റംസാന് ശേഷം തീരുമാനമുണ്ടായേക്കും. വിൽപ്പന കൂടുതൽ ആകർഷകമാക്കാനും വരുമാന വർധനയും ലക്ഷ്യമിട്ടാണ് നീക്കം. നിലവിൽ ഫിഫ്റ്റി ഫിഫ്റ്റി lottery ക്ക് മാത്രമാണ് ഒരു കോടി രൂപ സമ്മാനമുള്ളത്. മറ്റ് ടിക്കറ്റുകളുടെ സമ്മാനവും വിലയും ഇതിന് സമാനമായി ഉയർത്തി ഏകീകരിക്കാനാണ് നീക്കം. ബമ്പറുകളുടെ ഒന്നാം സമ്മാനം അതത് സമയത്താണ് തീരുമാനിക്കുന്നത്. നിലവിൽ വിറ്റുവരവിന്റെ അൻപത്തിനാല് ശതമാനമാണ് സമ്മാനമായി നൽകുന്നത്. ഇത് അൻപത്തെട്ട് ശതമാനമായി വർദ്ധിപ്പിക്കും. ടിക്കറ്റുകളുടെ അച്ചടിയും കൂട്ടും. നിലവിൽ അച്ചടിക്കുന്നവയെല്ലാം വിറ്റുതീരുന്നത് കണക്കിലെടുത്താണിത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ അച്ചടി വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. lottery സീരീസുകളുടെ എണ്ണം പന്ത്രണ്ടിൽ നിന്ന് പതിനഞ്ചാക്കാനും ശുപാർശയുണ്ട്. സമ്മാന വിതരണം വേഗത്തിലാക്കാൻ ടിക്കറ്റ് സ്കാനിംഗ് മെഷീൻ സ്ഥാപിക്കും. ഇതിലൂടെ കൂടുതൽ ടിക്കറ്റുകൾ കൈകാര്യം ചെയ്യാം. ജീവനക്കാരുടെ ജോലിഭാരം കുറയും. മെഷീനുകളുടെ പ്രോട്ടോടൈപ്പ് തയ്യാറാക്കാൻ കെൽട്രോണിനെ ചുമതലപ്പെടുത്തി. സർക്കാർ ടെക്നിക്കൽ കമ്മിറ്റി അംഗീകരിച്ചാൽ നിർമ്മാണാനുമതി നൽകും. തിരുവനന്തപുരം ജില്ലാ ഓഫീസിലാകും ആദ്യം സ്ഥാപിക്കുക.